സൗദിയിൽ മദീനയ്ക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിൽ മലയാളി കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം. മലപ്പുറം മഞ്ചേരി സ്വദേശി അബ്ദുൾ ജലീൽ, ഭാര്യ തസ്ന, മകൻ ആദിൽ, ജലീലിന്റെ മാതാവ് മൈമൂനത്ത് എന്നിവരാണ് മരിച്ചത്.
ആ ജീവിച്ചിരിക്കുന്ന മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉപ്പ പോയി, ഉമ്മ പോയി, വല്യമ്മ പോയി. ആ ഒരു മൂന്ന് മക്കൾ, പതിനഞ്ചും ഒൻപതും ഏഴും വയസ്സുള്ള ആയിഷയും ഹാദിയും നൂറയും, അവരിനി കണ്ണ് തുറക്കുമ്പോൾ ഉപ്പാനെ ചോദിച്ചാൽ ഉമ്മാനെ ചോദിച്ചാൽ പടച്ച റബ്ബെ എന്ത് മറുപടിയാണ് അവരോട് പറയാ?
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്ത. മലപ്പുറം മഞ്ചേരി വെള്ളില സ്വദേശികളായ ഒരു കുടുംബം ഉംറ നിർവഹിച്ച് മടങ്ങുന്നതിനിടെ മദീന റൗദ ഷെരീഫിലേക്ക് പോകുമ്പോൾ വാഹനാപകടത്തിലെ ഒരു കുടുംബം, നാലംഗ കുടുംബം അപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇവർ ജിദ്ദയിൽ താമസിക്കുന്ന ഒരു കുടുംബമാണ്. ഈ മലപ്പുറം manjeri vellila സ്വദേശിയായ അബ്ദുൽ ജലീൽ, അൻപത്തിരണ്ട് വയസ്സാണ് അബ്ദുൽ ജലീലിന്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തസ്ന എന്ന നാൽപ്പത് വയസ്സുള്ള തസ്ന, പിന്നെ ഇവരുടെ ഒരു മകൻ ആദിൽ എന്നുള്ള ഒരു പതിനാല് വയസ്സുള്ള ഒരാൾ, പിന്നെ ഇവരുടെ ഉമ്മ മൈമൂനത്ത്, എഴുപത്തിമൂന്ന് വയസ്സുള്ള ഉമ്മ മൈമൂനത്ത്, ഇവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ഈ അബ്ദുൽ ജലീൽ ജിദ്ദയിലാണ് താമസം. ഉമ്മാനെ ഉംറ വിസയിൽ കൊണ്ടുവന്നിട്ട് ഇവർ ഒന്നിച്ചിട്ട് ഉംറക്ക് പോയതാണ്. അപ്പോൾ ആ ഒരു വാഹനത്തിൽ ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു അബ്ദുൽ ജലീലിൻ്റെ നാല് മക്കൾ, ഭാര്യ അടക്കം നാല് മക്കൾ, ഉമ്മ, ഇവരൊന്നിച്ചിട്ടൊരു വാഹനത്തിലാണ് ഉംറക്ക് പോയത്. അങ്ങനെ ഉംറ നിർവഹിച്ചിട്ട് ഇവർ മദീനയിലേക്ക് തിരിച്ചു പോവാണ്. ഈ വാദി ഫറഹ എന്ന് പറയുന്ന സ്ഥലത്ത് രാത്രി ഒരു പത്തര സമയത്താണ് ഈ അപകടം നടക്കുന്നത്. ഇവർ സഞ്ചരിക്കുന്ന ഒരു ജെ എം സി വാഹനം പുല്ലൊക്കെ കയറ്റിക്കൊണ്ടുപോകുന്ന ട്രക്കുമായിട്ട് പിറകിൽ കൂട്ടിയിടിച്ചതാണെന്നാണ് മീഡിയ വണ്ണിലുള്ളത്. പക്ഷെ മാതൃഭൂമിയിലുള്ളത് ഇവരുടെ വാഹനത്തിന് ഈ ട്രക്ക് വന്ന് അങ്ങോട്ടിടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ രണ്ടും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അള്ളാഹു ആലം ഏതാണ് സത്യാവസ്ഥ. എന്തായാലും രാത്രി പത്തര സമയത്താണ് ഈ അപകടം നടന്നത്. ആ അപകടത്തിലാണ് ഈ നാല് പേരും തൽക്ഷണം മരണപ്പെട്ടത്. വള വളരെ വലിയ ഗുരുതര പരിക്കായിട്ട് ബാക്കിയുള്ള മക്കൾ, മൂന്ന് പെൺകുട്ടികൾ, ആയിഷ എന്ന് പേരുള്ള ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, ഹാദിയ എന്ന് പേരുള്ള ഒൻപത് വയസ്സുള്ള കുട്ടി, നൂറ എന്ന് പേരുള്ള ഏഴ് വയസ്സുള്ള കുട്ടി, രണ്ട് വ്യത്യസ്ത ഹോസ്പിറ്റലുകളായിട്ട് ചികിത്സയിലാണ്. ഈ അപകട വിവരം ആരും ആദ്യം പുറത്തറിഞ്ഞിരുന്നില്ല. കാരണം ഈ പരിക്ക് ഇവർ ഈ അപകടം നടന്ന ഉടനെ ഇവരെ വ്യത്യസ്ത ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. കുറച്ച് വൈകിട്ടാണ്, ഒരു പുലർച്ചയോടെയാണ് ഈ അപകട വിവരം പുറത്തറിയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ദുആ ചെയ്യുക. ഉമ്മാനെ ഉംറ വിസയിൽ കൊണ്ടുവന്ന് എല്ലാവരും ജിദ്ദയിൽ നിന്ന് ഉംറ നിർവഹിച്ചിട്ട്, മക്കയിൽ നിന്ന് ഉംറ നിർവഹിച്ചിട്ട് ഇനി മദീനയിലേക്ക് ഹബീബായ നബിയെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. അതൊരു വല്ലാത്തൊരു പോക്ക.
ബന്ധുവാണോ? ആ, ബന്ധുവാണ്.
പോയിട്ട് എപ്പോഴായിരുന്നു?
ഇപ്പൊ പോയിട്ട് ഒന്നര മാസമായി.
ഒന്നര മാസം.
ആ ലാസ്റ്റ് പോയത് അവിടെ തന്നെ ആയിരുന്നു ആദ്യം. പിന്നെ ഇപ്പൊ കുറച്ചായിട്ട് നാട്ടിൽ വരും പോവും അങ്ങനെ ആയിരുന്നു ബിസിനസ്. ഒരു ഇരുപത്തഞ്ച് വർഷമായി പോലെ തുടങ്ങിയിട്ട് മൊത്തത്തിൽ പോലെ തുടങ്ങി. സ്വന്തം പ്രയത്നത്തിലൂടെ അങ്ങനെ ഒരു ബിസിനസ് ഇത് പിന്നെ കെട്ടിപ്പടുത്ത ആളാണ്. നല്ല ആക്റ്റീവായിരുന്നു, എല്ലാ കാര്യത്തിലും ആക്റ്റീവായിരുന്നു. അവിടെ കെ എം സി സി പ്രവർത്തകനാണ്, എല്ലാ രംഗത്തും സജീവമായിരുന്നു.
ഉമ്മയെ ഇപ്പൊ അടുത്താണ് കൊണ്ടുപോയത്?
ആ ഉമ്മ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ടുള്ളൂ.
ആയിട്ട്.
ഒന്നര മാസമായിട്ട് പോയത്.
കുടുംബമൊക്കെ നേരത്തെ അവിടെ തന്നെ ആയിരുന്നു.
ആദ്യം അവിടെയായിരുന്നു, പിന്നെ അവർ നാട്ടിൽ സെറ്റിലായി. പിന്നെ വീണ്ടും പിന്നെ ഒരു ഒന്നര മാസമായിട്ട് പിന്നെ വീണ്ടും ഇപ്പൊ പോയതാണ്. ഇപ്പോൾ
ഈ മൂന്ന് മക്കളാണ് അവിടെ ഉണ്ടായിരുന്നത്. ബാക്കി മക്കൾ ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ?
നാല് മക്കളവിടെ, നാല് മക്കൾ, ഒരു മോനും മൂന്ന് പെൺകുട്ടികളും.
ആ, നാ- നാല് മക്കൾ.
അതിലിപ്പോ ഒരു മോനാണ് മരിച്ചത് അവിടെ.
മറ്റു കു- കുട്ടികളുടെ
ആ ഒരു കുട്ടി കുഴപ്പമൊന്നുമില്ല, പിന്നെ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികൾ ചെറിയൊരു ഇതുണ്ട്, രണ്ട് കുട്ടികൾക്ക് ചെറിയൊരു പിന്നെ പരിക്ക് പോലെ ഉണ്ട്, അത്രേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
എപ്പോഴാണ്?
ഇതിനു മുൻപും ഇങ്ങനെ ഹൈദരാബാദിൽ നിന്നുള്ള സംഘം മക്കയിൽ നിന്ന് ഉംറ നിർവഹിച്ചിട്ട് മദീനയിലേക്ക് പോകുമ്പോൾ വാഹനാപകടത്തിൽ പത്ത് നാൽപ്പതിലധികം ആളുകൾ മരണപ്പെട്ടൊരു വിവരം നമ്മൾ അത് രാജ്യം മുഴുവനും നടുങ്ങിയൊരു വാർത്തയായിരുന്നു. അതിനുശേഷം നമ്മുടെ മലയാളികളെ, പ്രത്യേകിച്ച് മലയാളികളെ വല്ലാതെ ദുഃഖത്തിലാക്കിയൊരു വാർത്തയാണ് ഈ മലപ്പുറം manjeri vellila സ്വദേശി. ഇവരിപ്പോൾ തിരൂർക്കാടാണ് താമസം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവരെക്കുറിച്ച് അറിയുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇവരെ നിങ്ങൾ പങ്കുവെക്കുക. ഏതായാലും അബ്ദുൽ ജലീൽ കുറേ കാലമായിട്ട് ജിദ്ദയിൽ പ്രവാസിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഈ മക്കൾ, ബാക്കിയുള്ള മക്കൾ ഗുരുതരമായ പരുക്കോടെ ചികിത്സയിലാണ്. അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഇവരെത്തുമ്പോൾ വിശുദ്ധരായ യാത്രികരായിട്ട് തീർത്ഥാടകരായിട്ട് എത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊരു ആത്മീയമായ ഒരു ആശ്വാസത്തിനപ്പുറം ആ ജീവിച്ചിരിക്കുന്ന മക്കളെന്ന് ആലോചിച്ച് നോക്കൂ. ഉപ്പ പോയി, ഉമ്മ പോയി, വല്യമ്മ പോയി, ആ ഒരു മൂന്ന് മക്കൾ, പതിനഞ്ചും ഒൻപതും ഏഴും വയസ്സുള്ള ആയിഷയും ഹാദിയും നൂറയും, അവരിനി കണ്ണ് തുറക്കുമ്പോൾ ഉപ്പാനെ ചോദിച്ചാൽ ഉമ്മാനെ ചോദിച്ചാൽ പടച്ചറബ്ബ് എന്ത് മറുപടിയാണ് അവരോട് പറയാ? ഒരപകടം ഒരു കുടുംബത്തിനെ അനാഥമാക്കുന്നൊരു കാഴ്ച. മയ്യത്തുകളൊക്കെ മദീനയിൽ തന്നെ കബറടക്കാനാണ് തീരുമാനം. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. നമ്മളുടെ വാഹനം അങ്ങോട്ടിടിച്ചതാണോ അതോ ഇവരുടെ വാഹനത്തിന് ഇങ്ങോട്ടിടിച്ചതാണോ രണ്ടും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചില ചാനലുകളിലൊക്കെ കാണുന്നത് ഇവർ ഇവർ മറ്റൊരു വാഹനത്തിന് ട്രക്കിനെ കൂട്ടി ഇടിച്ചതാണെന്നുള്ളതാണ്. അപ്പോൾ ആ മൂന്ന് മക്കൾ അനാഥരായി. അപ്പോൾ നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക, ക്ഷമ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. ഒരു രക്തസാക്ഷികളുടെ പരിവേഷണം അള്ളാഹു അവരെ സ്വീകരിക്കുക. ആ മക്കൾ നാളെ സ്വർഗത്തിൽ പോകുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ആ വാപ്പയും ഉമ്മയും വല്യമ്മയും ഉണ്ടാകും. എന്തായാലും അവർ മഹാഭാഗ്യവാന്മാരാണ് ഒരു ആത്മീയപരമായിട്ട്. കാരണം ഉംറ നിർവഹിച്ചിട്ട് ആ വിശുദ്ധ മനസ്സോട് കൂടിയിട്ടാണ് അവർ പതിയെ മരണത്തിലേക്ക് പോയത്. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഉംറയും ഹജ്ജും ഒക്കെ നിർവഹിക്കാൻ അത് സാധിക്കാത്ത ഒരാളുകൾക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലിയൊരു ആഗ്രഹമാണ് ഓരോരുത്തർക്കും. ഉംറായുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മക്കയുമായി ബന്ധപ്പെട്ട് മദീനയുമായി ബന്ധപ്പെട്ട് എന്ത് കേൾക്കുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം എന്താണ്?
പടച്ചോനെ, എത്രയും പെട്ടെന്ന് നമുക്കും അങ്ങനെ ഒരു കാഴ്ച അല്ലെങ്കിൽ അവിടേക്കൊന്ന് എത്താനും പരിശുദ്ധ ഉംറ നിർവഹിക്കാനും ഹജ്ജ് നിർവഹിക്കാനൊക്കെ സാധിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ സാധിക്കാത്ത അതിനാഗ്രഹമുള്ള ആളുകളുണ്ട്, അത്യാഗ്രഹമുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് അതിൻ്റെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് സന്ദർഭോചിതമായിട്ട് പറയേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. എൻ്റെ സൂഫി ഗുരു എന്നെ പഠിപ്പിച്ചൊരു ചരിത്ര സംഭവം. അള്ളാഹു എത്രത്തോളം നമ്മുടെ കാര്യത്തിൽ കരുതലാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പഠിക്കേണ്ടുന്നൊരു ച ചരിത്രകഥയാണ്. വളരെ വലിയൊരു മഹാനായൊരു മനുഷ്യൻ, അദ്ദേഹം സുബിഹി നമസ്കരിക്കേണ്ട സമയത്ത് ഉറക്കത്തിൽപ്പെട്ടു. ഉറക്കത്തിൽപ്പെട്ടിട്ട് സുബിഹിയുടെ സമയം അയാൾ അറിയുന്നില്ല. പെട്ടെന്നൊരാൾ വന്ന് മൂപ്പരെ വിളിച്ചുണർത്താണ്. ഒരു നല്ല താടിയൊക്കെ വെച്ച് വളരെ വലിയ ഒരു പണ്ഡിതൻ്റെ വേഷധാരിയാണ്, വലിയൊരു മഹാന്റെ പോലത്തെ ഒരു വേഷമുള്ള ഒരാൾ വിളിച്ചുണർത്താണ്. വിളിച്ചുണർത്തിയിട്ട് നിങ്ങൾ സുബിഹി നമസ്കരിക്കൂ, നിങ്ങൾ വേഗത്തിൽ പള്ളിയിൽ ചെല്ലൂ അതാണ് അയാൾ പറയുന്നത്. ഇയാൾ അപ്പം ഈ ഒരു മഹാൻ, ഈ ഒരു ഉറങ്ങി ഉറങ്ങുന്ന ഈ മഹാൻ കരുതി സ്വപ്നമായിരിക്കും. പക്ഷെ സ്വപ്നമല്ല, ശരിക്കും ഉണർവിൽ തന്നെയാണ്. അപ്പോൾ പള്ളിയിൽ ജമാഅത്ത് തുടങ്ങണുള്ളൂ, വേഗം ജമാഅത്തിനെത്താൻ കഴിഞ്ഞു. ജമാഅത്തൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോണ്ടടാ ആ തന്നെ വിളിച്ചൊരാൾ പള്ളിയുടെ പുറത്ത് നിൽക്കണേ, പള്ളിയുടെ ഭാഗത്ത് നിൽക്കണേ. നോക്കുമ്പോഴാണ് മനസ്സിലായത് തന്നെ ഉറക്കിൽ നിന്ന് വിളിച്ച ആൾ തന്നെയാണ് അവിടെ ആ പള്ളി നിൽക്കണേ. അപ്പോൾ നിങ്ങൾ എന്താ നിസ്കരിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറയണം, ഞാൻ ഇബിലീസാണ്, എനിക്ക് നിസ്കാരമില്ലല്ലോ, ഞാൻ നിങ്ങളൊക്കെ സുബഹിക്ക് പള്ളിക്ക് വിളിപ്പിച്ചതാണെന്നുള്ളത്. അപ്പം ഈ മഹാനായ ഈ ഒരു മനുഷ്യൻക്ക് തോന്നി, ഐ സാധാരണ ഇബിലീസ് എന്താ ചെയ്യല്, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുക, മതപരമായിട്ട് നമ്മുടെ ആരാധനകൾ മുടക്കുക, സുബഹി നേരം നമ്മളെ കിടന്ന് ഉറക്കില്ലേ വേണ്ടത്, നമ്മൾ അങ്ങനെയല്ലേ മനസ്സിലാക്കിയിട്ടുള്ളത്, സുബഹിക്കൊന്നും വിളിക്കാതെ നന്നായിട്ട് കിടന്നുറങ്ങുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി തീർക്കാം. പക്ഷേ ഈ മനുഷ്യൻ തന്നെ സുബഹിക്ക് വിളിച്ചിട്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഇബിലീസോ? അപ്പോൾ ഈ ഒരു മഹാനായ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചുണർത്തിയത് എന്നുള്ളത്. അപ്പൊ ആ ഇബിലീസ് പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങൾ കഴിഞ്ഞ ദിവസം സുബഹിൻ്റെ നേരത്ത് അബദ്ധത്തിൽ ഉറക്കത്തിൽപ്പെട്ടു, നിങ്ങൾ സുബഹി നമസ്കരിക്കാൻ എഴുന്നേറ്റില്ല, കാരണം ഉറക്കിലാണ്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നിങ്ങൾ സുബഹി നമസ്കരിക്കാൻ പറ്റാത്ത അത് കലാ ആയ സങ്കടത്തിന് നിങ്ങൾ കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനെ വിളിച്ചിട്ട് പറഞ്ഞു, പടച്ച റബ്ബെ ഉറക്കത്തിൽ പെട്ടുപോയതാണ്, എനിക്ക് മാപ്പ് നൽകൂമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ നന്മ അറിഞ്ഞ പടച്ച റബ്ബ് നിങ്ങൾക്കൊരുപാട് പ്രതിഫലങ്ങൾ നൽകി, നിങ്ങളുടെ പാപങ്ങളെല്ലാം പടച്ച റബ്ബ് പുറത്തു. പടച്ച റബ്ബ് അത്രയും കാരുണ്യവാനാണ്. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു അവസരം വേണ്ടല്ലോ, നിങ്ങൾ കൃത്യമായിട്ട് സുബഹിക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തതിൻ്റെ പ്രതിഫലമല്ലേ കിട്ടുള്ളൂ, പടച്ച റബ്ബിൻ്റെ ഔദാര്യം കിട്ടില്ലല്ലോ എന്നുള്ളത്. നോക്കൂ, നമുക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രതിഫലം ചെയ്തതിനേക്കാൾ പതിന്മടങ്ങ് കിട്ടുന്നൊരു സംവിധാനമാണ് അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ മഹാനാരാണെന്നറിയോ? ഇമാം മുആവിയ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യനാണ് ഈ സ്വപ്നം കണ്ടത്. ഇബ്ലീസിനെ കാണാൻ മാത്രം ആത്മീയമായ പവറുള്ള ആളുകളാണ് ആ സ്വഹാബികൾ. അപ്പൊ ഈ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്ന ഒരു പാടുണ്ട്. നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചൊരു സാധനം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സങ്കടം അത് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തതിൻ്റെ പുണ്യം കിട്ടും എന്നുള്ളതാണ്. ഇവർ ഈ ഒരു കുടുംബം സഞ്ചരിച്ച ആളുകളുടെ ഉള്ളിലുള്ള ആഗ്രഹം, ഈ ഏഴംഗ കുടുംബം എന്താ കരുതിയിരുന്നത്?
ഹബീബായ റസൂലുള്ളാഹിൻ്റെ റൗദാ ഷരീഫിലെത്തണം, സലാം പറയണം, അവിടെ നിന്ന് പ്രാർത്ഥിക്കണം, ആ അനുഭൂതി അനുഭവിക്കണം എന്നൊക്കെ കരുതി പോകുന്ന ഒരാൾക്ക് ഒരു വാഹനാപകടം അതിന് തടസ്സമായെങ്കിൽ അവൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ പെർഫെക്റ്റായിട്ട് അവർക്ക് ചെയ്തത് അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടും. നമ്മൾ നമ്മൾ ചെയ്യുന്ന അമലിനേക്കാൾ പ്രതിഫലമാണ് ഒരമല് ചെയ്യാതിരുന്നാൽ, ചെയ്യാൻ പറ്റാതായാൽ നമ്മുടെ ഉള്ളിലുള്ളൊരു ഖേദം ഉണ്ടാവുമല്ലോ, പടച്ചോനെ പറ്റിയില്ലല്ലോ റബ്ബേ. ഇപ്പോൾ ഉംറ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, കയ്യിൽ പണമില്ലാത്ത ആളുകളാണ്, ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഹജ്ജ് ചെയ്യാൻ ആരോഗ്യമുണ്ട്, പക്ഷേ ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തികമായുള്ള ഒരു കരുത്തില്ല. ആ ഉള്ളിലുള്ള ആഗ്രഹം പടച്ചോൻ കേൾക്കും. അപ്പോൾ ഈ ഒരു ചരിത്രകഥ മുമ്പ് കേട്ട ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. ഞാനൊരു ചരിത്രം പറയാം. ഈ ചരിത്രത്തിലുള്ള ആൾ ആരാണെന്ന് പറയണം. ഒരു ഖലീഫ. ആ ഖലീഫ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് അധികാരം ലഭിച്ചു. അധികാരം ലഭിച്ചപ്പോൾ മുൻപുള്ള ഭരണകൂടം ചെയ്യുന്ന അധികാരത്തിൻ്റെ അടയാളങ്ങളെല്ലാം ഒഴിവാക്കി. വലിയ വലിയ സാമ്രാജ്യത്തിലുള്ള ആളുകൾ, രാജാക്കന്മാർ ഇദ്ദേഹത്തിനും ഭാര്യയ്ക്കും അയച്ച സമ്മാനങ്ങളൊക്കെ അദ്ദേഹം പൊതുഖജനാവിലേക്ക് കൊടുത്തിട്ട് മാതൃക കാണിച്ചു. കൊട്ടാരത്തിൽ നിന്ന് മാറി സ്വന്തം ചെറിയൊരു കുടിലിലാണ് ഈ ഭരണാധികാരി കഴിഞ്ഞിരുന്നത്. ഇദ്ദേഹത്തിനെ അഞ്ചാം ഖലീഫ എന്ന പേരിലാണ് ചരിത്രത്തിൽ പിന്നീട് അറിയപ്പെട്ടത്. ആരാണ് ഞാനീ പറഞ്ഞ ഈ ചരിത്രത്തിലെ ഖലീഫ ആരാണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.